അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1390. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ മുസ്തശാറു മുഅ്തമനൻ, മുഷാവറ ചെയ്യപ്പെടുന്നവൻ, അഭിപ്രായം ചോദിക്കപ്പെടുന്നവൻ വിശ്വസ്തനാണ്, വിശ്വസിക്കപ്പെടുന്നവനാണ്. നമ്മോട് ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ നാം സത്യം മറച്ചു വെക്കരുത്. നമ്മളെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ നമ്മോട് ഒരു കാര്യം അന്വേഷിക്കുന്നത്. അപ്പം അത് അതിൻ്റെ സത്യസന്ധമായ രൂപത്തിൽ നമ്മൾ പറയണം, അത് മറച്ചു വെക്കരുത്. വിവാഹാന്വേഷണമായാലും മറ്റേതൊരു കാര്യത്തിലും ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ സ്വഭാവമാണ് ഏതൊരു കാര്യങ്ങളും മുഷാവറ ചെയ്യുക, അഭിപ്രായങ്ങൾ ചോദിക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മളെ വിശ്വസിച്ച് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ ആ വിശ്വസ്ത കളങ്കപ്പെടുത്തുന്ന രൂപത്തിൽ നമ്മൾ സത്യം മറച്ചു വെക്കാൻ പാടില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയണം. എന്നാൽ ചില സമയങ്ങളിൽ വല്ല ഫിത്നയെ ഭയപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അവിടെ ഹിക്മത്ത് പോലെ കൈകാര്യം ചെയ്യണം. ഏതായാലും നമ്മോട് ആരെങ്കിലും വിശ്വസിച്ച അഭിപ്രായം ചോദിക്കുമ്പോൾ നാം ഒരിക്കലും സത്യം മൂടി വെക്കരുത്, മറച്ചു വെക്കരുത്. മുഷാവറ ചെയ്യപ്പെടുന്നവൻ, അഭിപ്രായം ചോദിക്കപ്പെടുന്നവൻ വിശ്വസിക്കപ്പെടുന്നവനാണ്. ആ വിശ്വസ്തത ഒരിക്കലും നാം നഷ്ടപ്പെടുത്തരുത് എന്നാണ് ഈ ഹദീസ് നൽകുന്ന പാഠം. അല്ലാഹു തആല ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.